മാനിഫെസ്റ്റേഷന്റെ സിഗ്നിഫിക്കൻസ് ഇപ്പം ശദ്രക്ക് മേശക്ക് അബേദ്നെഗോണ്ട്. അപ്പം അവരെ പിടിച്ചു, അവരെ തീച്ചൂളയിൽ ഇടുന്നു, പക്ഷെങ്കിൽ അവർ പ്രൊട്ടക്റ്റഡ് ആയിരിക്കുന്നു.
അവരെന്തോ പറഞ്ഞേ? രാജാവ് പറഞ്ഞെന്തോ 7 മടങ്ങ് തീച്ചൂള ഇല്ലയോ?
അതെ,
അപ്പൊ വർദ്ധിപ്പിച്ചു.
വർദ്ധിപ്പിച്ചു.
വർദ്ധിപ്പിച്ചു. അവർ പറഞ്ഞു, ഞങ്ങൾ എന്തോ ഇതിന് മുമ്പ് വീഴുന്ന പരിപാടിയില്ല, ഞങ്ങളുടെ ദൈവം ഞങ്ങളെ, അവർ God will deliver us, ഇനി ഈവൻ if not, ഇനി ഇല്ലെങ്കിലും എന്ത് ചെയ്യും? പക്ഷെ അവിടെ ഈ രാജാവ് നോക്കുമ്പോൾ നാലാമനായി ദൈവദൂതന് സദൃശനായ ഒരാൾ തീയിലിറങ്ങിയില്ലയോ?
ഞങ്ങൾ
ഈ രാജാവ് പറഞ്ഞു, ഇനിയും ശദ്രക്ക് മേശക്ക് അബേദ്നെഗോവിൻ്റെ ദൈവത്തെ അല്ലാതെ ആരെയും ഇവിടെ ആരാധിക്കാൻ പാടില്ല. എന്താ നിയമം വന്നു?
അതെ
സിംഹക്കൂട്ടിൽ പട്ടിണിക്കിട്ട സിംഹത്തെ ദാനിയേലിന് കേടുപാടുകൾ വരുത്തിയില്ലെന്ന് കണ്ടപ്പോൾ അവർ പറഞ്ഞു, നിന്റെ ദൈവം അല്ലേ? പൗലോസ് മെലിത്താ ദ്വീപ് വെച്ച് കയ്യേൽ അണലി തൂങ്ങി കടന്നപ്പോഴേ കുലപാതകനെന്നല്ലേ അവർ വിളിച്ച്, മർഡർ.
അതെ
പക്ഷെ ആ താൻ ആ ജന്തുവിനെ തീയിൽ കുടഞ്ഞു. അവരെല്ലാം പറഞ്ഞു, അങ്ങനെയുള്ള മരുഭൂമി, അങ്ങനെയുള്ള വരത്ത പാമ്പുകൾ ഭയങ്കര വിഷമാണ്, താൻ വീർക്കും ചാകും.
അതെ.
രണ്ട് കാര്യമാണ് പറഞ്ഞ്. പക്ഷെ ഒന്നും സംഭവിക്കുന്ന അവരെന്താ പറഞ്ഞ്? ദേവൻ. അതിന് വേണമെങ്കിൽ ഇങ്ങനെ പറയും, ദൈവമനുഷ്യൻ. പെട്ടെന്ന് അവർ ഇന്നവിടെ ഒരു ദേശാധിപതി, അവിടെ ഒരു മനുഷ്യനുണ്ടായിരുന്നു, അയക്ക് അതിസാരം, ഛർദി, അവിടെ പോയി പ്രാർത്ഥിക്കുന്നു, ഗിഫ്റ്റുകൾ അവർ കൊടുക്കുന്നു, ഇല്ലയോ? അപ്പം ഞാൻ പറയുന്നത് ദൈവത്തിൻ്റെ ശക്തി വെളിപ്പെട്ട് ജനം കണ്ണിന് കാണണം.